എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ
എന്നാ മുഴുവൻ പറ.
മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാ. സ്കാനിങ്ങിന് വന്നപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ 5 MRI scanning യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു KHRWS ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണക്കാരൻ അവൻ്റെ മറ്റെല്ലാ ഗതികേടും മാറ്റി വെച്ചിട്ട് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും അധപ്പതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
എന്നു തീരും എന്റെ കഷ്ടമിന്നി മണ്ണിലേ, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
2026 ഓഗസ്റ്റിൽ വരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്. അപ്പൊ അത്രയും അധികം ആളുകൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് എത്തുന്നുണ്ട്.
അയാൾ മൊത്തം കൊളമാക്കി.
നീ ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളിൽ തന്നെ എത്രയോ ആളുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കുടുംബാംഗങ്ങളെയും അല്ലെങ്കിൽ ശസ്ത്രക്രിയക്കായിട്ടൊക്കെ എത്തിയ എത്രയോ ആളുകൾ നിങ്ങളുടെ ഇടയിൽ തന്നെ.
പിന്നെ വലിയ നിലയിലല്ലേ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
ഇപ്പൊ നേഴ്സുമാരെ കാര്യം പറഞ്ഞു, ജൂനിയർ ഡോക്ടേഴ്സ് അവിടെയുള്ള 100-200ഓളം ആളുകൾ പടിയിറങ്ങിക്കഴിഞ്ഞു. അപ്പം ആ സാധ്യതകൾ പോലും പുറംവാതിൽ നിയമനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് PR അഡിക്ഷനാണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറുക.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്,
മാറി പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.
ICUയിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച 2 സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത്.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
എന്നിട്ട് അതിനൊരു മടിയില്ലാതെ ന്യായീകരിക്കുന്ന തരത്തിൽ, എല്ലാം ഓക്കെ ആണെന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഈ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളെ വീട്ടിലെഴുതണം, അല്ലാതെ നാട്ടുകാർക്കും പോലീസുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പുറത്തേക്ക് ഇറക്കി വിടരുത്.